കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിളകളിലൊന്നാണ് വാഴ. വാഴയിൽ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൃഷി ചെയ്യുന്നത് നേന്ത്രൻ ഇനമാണ്. കേരളത്തിൽ മൊത്തം നൂറിൽ പരം വാഴ ഇനങ്ങൾ കൃഷി ചെയ്തു വരുന്നതായാണ് പറയപ്പെടുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഇനങ്ങളെ നമുക്ക് പരിചയപ്പെടാം. നേന്ത്രൻ ഇനത്തിൽ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് സ്വർണ്ണവർണ്ണവും ചുവന്ന രാശിയുമുള്ള ചെങ്ങാലിക്കോടൻ എന്ന ഇനമാണ്. തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി പുഴയുടെ അല്ലെങ്കിൽ വാഴാനിപ്പുഴയുടെ തീരത്തുള്ള എക്കൽമൺ പ്രദേശങ്ങളിലാണ് ചെങ്ങാലിക്കോടൻ അല്ലെങ്കിൽ ചെങ്ങഴിക്കോടൻ എന്ന ഇനം കൃഷി ചെയ്തു വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഭൗമ സൂചക പദവി ലഭിച്ച ഇനമാണ് ചെങ്ങാലിക്കോടൻ. ഇത് പ്രധാനമായും ഓണ സീസണിൽ കാഴ്ചക്കുലയായാണ് വിപണനം ചെയ്തു വരുന്നത്. ഇതിനു പുറമെ മറ്റ് പല ഉപവിഭാഗങ്ങളും നേന്ത്രനിലുണ്ട്. ഇതിൽ സർവ്വസാധാരണമായി അറിയപ്പെടുന്ന ഇനമാണ് നെടുനേന്ത്രൻ. ഇത് കോട്ടയം നേന്ത്രൻ, ചങ്ങനാശ്ശേരി നേന്ത്രൻ, കന്നുവരുന്ന സ്ഥലങ്ങൾക്കനുസരിച്ച് കോയമ്പത്തൂർ നേന്ത്രൻ, മേട്ടുപ്പാളയം നേന്ത്രൻ, പുളിയമ്പെട്ടി തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്നു. ശരാശരി പത്ത് മാസം ദൈർഘ്യവും പത്ത് കിലോയ്ക്കടുത്ത് തൂക്കവും ഉള്ള ഇനമാണ് ഇത്. ഇതിനു പുറമെ പതിനൊന്ന് മാസം ദൈർഘ്യമുള്ള മഞ്ചേരി നേന്ത്രൻ എന്ന ഇനമുണ്ട്. പതിനൊന്ന് മാസത്തോളം ദൈർഘ്യമുള്ള ഉയരം കൂടിയ മറ്റൊരു ഇനമാണ് ആറ്റുനേന്ത്രൻ. ഇതിനു പുറമെ ക്വിൻ്റൽ നേന്ത്രൻ അഥവാ മിൻഡോളി എന്ന ഇനവും നേന്ത്രൻ വിഭാഗത്തിൽ പെടുന്നു. ഇതിന് പന്ത്രണ്ട് മാസത്തോളം ദൈർഘ്യം വരുന്നു. പൊതുവെ ഇനങ്ങളുടെ ദൈർഘ്യം കൂടുന്തോറും കുലയുടെ തൂക്കം കൂടുന്നതായാണ് കണ്ടുവരുന്നത്. ഇവയ്ക്ക് പുറമെ വിദേശത്ത് നിന്ന് വന്ന ബിഗ് അബാങ്ക, സാൻസിബാർ തുടങ്ങിയ ഇനങ്ങളും നേന്ത്രൻ വിഭാഗത്തിൽ തന്നെ പെടുത്താവുന്നതാണ്. വിദേശത്ത് നിന്ന് വന്ന മറ്റൊരു ഇനമാണ് പൊപ്പോലു. ചിപ്സ് ഉണ്ടാക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഇനങ്ങളിലൊന്നാണ് ഇത്. ഉയരം കുറഞ്ഞ തെങ്ങിൻ തോപ്പിൽ കൃഷി ചെയ്യാൻ പറ്റാവുന്ന ഇനങ്ങളാണ് Robusta, Morris, Dwarf Cavendish, Grand Nain തുടങ്ങിയവ. റൊബസ്റ്റയ്ക്ക് പഴുക്കുമ്പോൾ തൊലിക്ക് പച്ച നിറമാണെങ്കിൽ ഗ്രാൻഡ് നൈൻ പഴുക്കുമ്പോൾ തൊലി മഞ്ഞ നിറമായി മാറുന്നു. നിലവിൽ വാണിജ്യാടിസ്ഥാനത്തിൽ എക്സ്പോർട്ട് ചെയ്യുന്നതിന് കൃഷി ചെയ്യുന്നവർ ഗ്രാൻഡ് നൈൻ ഇനമാണ് കൃഷി ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഒരു കുല ശരാശരി മുപ്പത് മുതൽ നാൽപ്പത് കിലോ വരെ തൂക്കം വരുന്നു എന്നുള്ളതാണ്. പഴമായിട്ട് ഉപയോഗിക്കാവുന്ന ചെറുകായ ഇനങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് പാളയംകോടൻ അഥവാ മൈസൂർ പൂവൻ, പൂവൻ അഥവാ രസ്താലി, ഞാലിപ്പൂവൻ, കൂമ്പില്യാക്കുന്നൻ അഥവാ കൊടപ്പനില്ലാക്കുന്നൻ, മട്ടി, ചെങ്കദളി, ബി ആർ എസ് രണ്ട് തുടങ്ങിയവ. കറിക്കായ ഇനങ്ങളിൽ കേരളത്തിൽ പ്രധാനമായി കണ്ടുവരുന്ന ഇനങ്ങളാണ് മൊന്തൻ, ബത്തീസ, കാഞ്ചികേല, പടറ്റി, ബി ആർ എസ് ഒന്ന് തുടങ്ങിയ ഇനങ്ങൾ. വാഴ ഇലയ്ക്ക് വേണ്ടി പൊതുവെ കൃഷി ചെയ്തു വരുന്ന ഇനങ്ങളാണ് ഞാലിപ്പൂവൻ, കർപ്പൂരവള്ളി, പാളയംകോടൻ തുടങ്ങിയവ. പൊതുവെ വരൾച്ചയ്ക്ക് പ്രതിരോധശേഷിയുള്ള കുറ്റിവിളയായി അഥവാ റെറ്റൂണിങ് ചെയ്ത് തുടർച്ചയായി രണ്ടോ മൂന്നോ വർഷം ഒരേ സ്ഥലത്ത് കൃഷി ചെയ്യാവുന്ന ഇനങ്ങളാണ് പൂവൻ, ഞാലിപ്പൂവൻ തുടങ്ങിയവ. മണ്ണിൻ്റെയും കാലാവസ്ഥയുടെയും പ്രത്യേകത അനുസരിച്ച് യോജിച്ച ഇനങ്ങൾ തിരഞ്ഞെടുത്താൽ വാഴക്കൃഷിയിൽ തീർച്ചയായും വിജയം കൈവരിക്കാം.